അന്നുവരെ നമുക്ക് ശീലമായൊരു ക്രിക്കറ്റ് സംസ്കാരമുണ്ട്. അത് ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ക്രിക്കറ്ററായ സച്ചിൻ എന്ന പ്രതിഭാസം കാത്തുവച്ചതാണ്. ഏതു പ്രതിസന്ധിയിലും സൗമ്യനായി ബാറ്റ് വീശുന്ന, എതിർ ടീമിന്റെ ഏതു പ്രകോപനത്തിനും ബാറ്റ് കൊണ്ട് മാത്രം മറുപടി പറയുന്നൊരു ശീലം. എന്നാൽ അന്ന് തന്റെ ആദ്യ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അന്ന് ബൗണ്ടറിക്കരികിൽ ഫീൽഡിങ്ങിന് നിന്ന ഇന്ത്യൻ കളിക്കാരനെ നമ്മളെപ്പോലെ ക്രിക്കറ്റ് ലഹരിയായ ഓസ്ട്രേലിയൻ ജനത ഉറക്കെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. കേട്ടില്ലെന്ന് നടിക്കാതെ ഏവരും കാൺകെ തന്റെ മിഡിൽ ഫിംഗർ ഉയർത്തി ആ തെറിവിളിക്ക് മറുപടി നൽകിയ വിരാട് കോഹ്ലി എന്ന ചെറുപ്പക്കാരനെ, ആ സംഭവത്തിന് പിഴയായി തന്റെ മാച്ച് ഫീയുടെ പകുതി കൂസലില്ലാതെ അടച്ച വിരാട് കോഹ്ലിയെ നമ്മളൊരു അമ്പരപ്പോടെയാണ് കണ്ടത്. പലപ്പോഴും അഗ്രസീവായി കയർത്ത് സംസാരിക്കുന്ന വിരാടിനെ പിന്നെ പലപ്പോഴും നമ്മൾ കാണുക മാത്രമല്ല, വളരെ വേഗം അഹങ്കാരി എന്ന വിളിപ്പേരും അദ്ദേഹം സ്വന്തമാക്കി. എന്തിന്, ആറ്റിറ്റ്യൂഡ് പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് വിരാട് ഒരു സ്വകാര്യ അഹങ്കാരമാണ്, പ്രിയപ്പെട്ട റെക്കോർഡ് ബ്രേക്കറാണ്.
Look, kids are saying,
Virat Kohli!
Kohli, kids are yelling, man.
Virat Kohli! I'm the one who gave you the card!
<laughs> Photos, kids, Kohli.
Kohli!
She's right here.
Virat Kohli, I'm the one who gave you the card!
Kids.
I'm the one who gave you the card, Virat Kohli!
One photo, please. Jaddu, can I have one photo, please? Uh, maybe in break time, please.
Autograph, autograph.
Oh.
Gave you the card, Virat Kohli.
How are you?
I'm great.
Good. You have the pen?
Oh, thanks, brother.
സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന, കടം കയറി വീട് വിറ്റ് ദാരിദ്ര്യത്തിൽ ഉഴറിയ, അച്ഛന്റെ മരണദിവസം ആരു പറഞ്ഞിട്ടും അനുസരിക്കാതെ ക്രീസിലിറങ്ങി ആ കണ്ണീരുകൊണ്ട് ടീമിനെ വിജയിപ്പിച്ച് ഉദകക്രിയ ചെയ്യാൻ ഓടിയെത്തിയ അത്യപൂർവമായൊരു ജീവിതകഥ. വിരാട് കോഹ്ലി എന്ന യുവാവിന്റെ കഥ തുടങ്ങുന്നത് അങ്ങ് ഡൽഹിയിലെ സാധാരണ പഞ്ചാബി കുടുംബത്തിൽ നിന്നാണ്. അവിടെ പ്രേം കോഹ്ലി, സരോജ് കോഹ്ലി ദമ്പതികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബറിൽ ജനിച്ച ഇളയ മകൻ വിരാട്. അദ്ദേഹത്തിന് രണ്ട് സഹോദരങ്ങളാണ്, ചേട്ടൻ വികാസും ചേച്ചി ഭാവനയും. അച്ഛൻ ക്രിമിനൽ ലോയറായിരുന്നു. എന്നാൽ വാദിക്കുന്നതിനേക്കാൾ കമ്പം ക്രിക്കറ്റിലാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെയും സച്ചിൻ ടെണ്ടുൽക്കറുടെയും ഒക്കെ ആരാധകനായ ക്രിക്കറ്റ് പ്രേമിയായ അച്ഛന്റെ കഥ വായിച്ചപ്പോൾ ശരിക്കും നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന മലയാള സിനിമയിലെ നിവിനെ ഓർത്തുപോയി. കാരണം അവനെ കളിച്ച് നശിപ്പിക്കല്ലേ എന്ന മുറവിളികൾ കേൾക്കാൻ കാത്തു നിൽക്കാതെ അദ്ദേഹം മകനെ മൂന്നാം വയസ്സു മുതൽ ക്രിക്കറ്റ് കളിപ്പിച്ചു. തന്റെ ഇഷ്ടം മകനിൽ പാഷനായി തീർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മകനെ എട്ടാം വയസ്സിൽ തന്നെ വെസ്റ്റ് ഡൽഹി ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർത്തു. തന്റെ ജീവിതത്തിലെ ഏത് തിരക്കുകളിലും അദ്ദേഹം കുഞ്ഞു വിരാടിന്റെ പ്രാക്ടീസ് മുടക്കിയില്ല. അച്ഛനാണ് തന്റെ വലിയ പ്രചോദനമെന്ന് പറഞ്ഞ അദ്ദേഹം അന്ന് ലോകകപ്പ് കിരീടം ഏറ്റുവാങ്ങിയ ടീമിന്റെ ഭാഗമായിരുന്നതിനെപ്പറ്റി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് തോൽവി സമ്മതിച്ച് ലോക കിരീടം നഷ്ടമാക്കിയപ്പോൾ നമ്മൾ പലരെയും പോലെ വിരാടിന്റെ അച്ഛനും പൊട്ടിക്കരയുകയായിരുന്നത്രേ. ഞാൻ ഈ കിരീടം ഒരിക്കൽ ഇന്ത്യയിലേക്ക് എത്തിക്കുമച്ചാ എന്ന് പ്രേം കോഹ്ലിക്കെന്ന് മകൻ വാക്ക് നൽകി. അത് വെറും ആശ്വാസവാക്കായി അന്ന് അദ്ദേഹം കണ്ടിരുന്നെങ്കിലും കാലം ആ വാക്കുകൾ കാത്തുവച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അത് സംഭവിക്കുമ്പോൾ കാണാൻ അദ്ദേഹം കാത്തുനിന്നില്ല എങ്കിൽ പോലും.
എന്തായാലും ക്രിക്കറ്റ് ജീവനായി തീർന്ന വിരാട് മുഴുവൻ സമയം ക്രിക്കറ്ററായി എ ക്ലാസ് ടീമിലേക്കും അണ്ടർ നയൻറ്റീൻ ടീമിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അദ്ദേഹം തന്റെ ഔപചാരിക വിദ്യാഭ്യാസം പതിനൊന്നാം തരത്തിൽ അവസാനിപ്പിച്ചു. മകൻ ക്രിക്കറ്റിൽ ചെറിയ ഇടങ്ങൾ കണ്ടെത്തുന്നത് കുടുംബത്തിന് വല്ലാത്ത ആശ്വാസമായിരുന്നു. കാരണം ആ കളികളുടെ പച്ചയിൽ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ സ്പോർട്സ് കോട്ടയിൽ അവനൊരു സർക്കാർ ജോലി കിട്ടുമെന്നും അതോടെ കുടുംബത്തിന് താങ്ങാകുമെന്നുമുള്ള ചെറിയ സ്വപ്നമായിരുന്നു അവർക്ക്. കാരണം കുടുംബത്തിലെ നില അത്രയേറെ പരുങ്ങലിലായിരുന്നു. അച്ഛന് വയ്യാതായതോടെ കേസുകളില്ലാതായി. കുടുംബ ബിസിനസ് തകർന്നതോടെ കടം പെരുത്തു. ആകെയുണ്ടായിരുന്ന വീട് വിറ്റ് കുടുംബം വാടക വീട്ടിലേക്ക് മാറി. ഈ സമ്മർദ്ദം താങ്ങാനാവാതെ അച്ഛന് സ്ട്രോക്ക് വന്നു. അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായി. അതിനിടയിലും അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആ വാർത്തയെത്തി. താൻ പന്തെറിഞ്ഞുകൊടുത്ത് പരിശീലിപ്പിച്ച കുഞ്ഞുമകൻ ഇതാദ്യമായി ഡൽഹിക്ക് വേണ്ടി, തന്റെ നാടിനു വേണ്ടി ടെസ്റ്റ് കളിക്കാൻ ഇറങ്ങുന്നു. ആദ്യ മത്സരത്തിൽ തമിഴ്നാടിനെതിരെ പത്ത് റൺസ് വിരാട് നേടി. രണ്ടാമത്തെ മത്സരം രണ്ടായിരത്തിയാറ് ഡിസംബർ പതിനെട്ടിനാണ്. അന്ന് കർണാടക ഡൽഹിക്കെതിരെ വമ്പൻ സ്കോർ ഉയർത്തി. ഡൽഹിയുടെ പ്രമുഖമായ അഞ്ച് വിക്കറ്റുകൾ ആദ്യമേ വീണു. പരാജയമുറപ്പിച്ച ഡൽഹിയെ വിരാട് ചുമലേറ്റി. അദ്ദേഹം ആദ്യ ദിനത്തിൽ നാൽപ്പത് റൺ സമ്പാദിച്ചു. ഔട്ടായില്ല. പിറ്റേന്ന് കളിക്കളത്തിൽ നിൽക്കുമെന്നും ടീമിനെ വിജയിപ്പിക്കുമെന്നും വാക്കുകൊടുത്ത് വീട്ടിലെത്തിയ വിരാടിനെ കാത്തിരുന്നത് അസുഖം മൂർച്ഛിച്ച അച്ഛനാണ്. അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. രാത്രി രണ്ടു മണിയായതോടെ രോഗം കലശലായ അച്ഛനെ ആശുപത്രിയിലെത്തിക്കാൻ സഹായത്തിനായി കരഞ്ഞുകൊണ്ട് അയൽ വീടിലേക്ക് അമ്മ ഓടിയ നേരത്ത് ആ പ്രിയപ്പെട്ട മകന്റെ മടിയിൽ തലവച്ച് കിടന്ന അച്ഛൻ യാത്രയായി. കേവലം പതിനാറാം വയസ്സിൽ സാമ്രാജ്യം നഷ്ടപ്പെട്ട രാജകുമാരനെ പോലെ ആ യുവാവ് നിന്നുപോയി. സംഭവം അറിഞ്ഞ ഡൽഹി ക്രിക്കറ്റ് ബോർഡ് തോൽവി ഉറപ്പിക്കുക മാത്രമല്ല, വിരാടിന് സ്നേഹത്തോടെ അവധി അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അച്ഛന്റെ മൃതദേഹം തനിക്കായി വീട്ടിൽ കാത്തുകിടക്കുമ്പോൾ കോഹ്ലി പിറ്റേ ദിവസം ക്രീസിലെത്തി. ചോര പൊടിയുന്ന വേദനയിൽ മനസ്സാന്നിധ്യം കൈവിടാതെ കളിച്ചു. സെഞ്ചുറിക്കരികിൽ തൊണ്ണൂറ് റൺസിൽ അമ്പയറുടെ തെറ്റായ തീരുമാനത്തിൽ അന്ന് അദ്ദേഹം പുറത്താകുമ്പോൾ തന്റെ ടീമിനെ സമനിലയിലെത്തിച്ച ചാരിതാർത്ഥ്യം ആ മുഖത്തു തെളിഞ്ഞിരുന്നു. കാരണം തനിക്കായി കാത്തുകിടക്കുന്ന ചലനമറ്റ അച്ഛന്റെ ശരീരത്തിൽ നിന്ന് ആ പിതാവിന്റെ മനസ്സ് സന്തോഷിക്കുന്നത് അദ്ദേഹം കണ്ടിരിക്കണം. തന്നെ മാറ്റിത്തീർത്ത ആ തണുത്ത ഡിസംബർ പതിനെട്ടിന്റെ ഓർമ്മയ്ക്ക് അന്നു മുതൽ ഇന്നോളം വിരാടിന്റെ ജേഴ്സി നമ്പർ പതിനെട്ട് എന്നതിൽ മാറ്റമില്ല. അങ്ങനെ കഠിനാധ്വാനത്തിന്റെ സമർപ്പണത്തിന്റെ വലിയ ദൂരം താണ്ടിയാണ് കോഹ്ലി ഇന്ന് നമ്മുടെ സ്വകാര്യ അഭിമാനമായി നിറഞ്ഞു നിൽക്കുന്നത്. അന്ന് രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി കളിച്ച ദിനം മുതൽ നമുക്കിന്നും ആവേശമാകുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലെ മറ്റു രസകരമായ കാര്യങ്ങൾ നോക്കാം. പ്രശസ്തിയിലേക്ക് കോഹ്ലി എത്തിയ സമയം മുതൽ അരഗൻസും ആറ്റിറ്റ്യൂഡ് പ്രശ്നങ്ങളും അദ്ദേഹത്തെ ഒറ്റയാനാക്കി. പാർട്ടികളും പെൺസുഹൃത്തുക്കളുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി. അതിന് മാറ്റം വന്നത്, തന്റെ നെഗറ്റിവിറ്റി എല്ലാം മാറ്റിയത്, തന്നെ താനാക്കി മാറ്റിയത്, അച്ചടക്കമുള്ള യുവാവാക്കിയത് അനുഷ്ക ശർമ്മ എന്ന ബോളിവുഡ് സുന്ദരിയാണെന്ന് വിരാട് തന്നെ കോഫി വിത്ത് ചാമ്പ്യൻ എന്ന ഇന്റർവ്യൂവിൽ തുറന്നു സമ്മതിക്കുന്നുണ്ട്. എന്തായാലും വിരാട് ഇന്ന് നമുക്ക് വലിയ പ്രചോദനമാണ്. സ്വയം നവീകരിക്കുന്ന ഒരാൾ. ആദ്യകാലത്ത് ജങ്ക് ഫുഡിന്റെയും കോളയുടെയും പരസ്യത്തിൽ അഭിനയിച്ചിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിരന്തരം അത്തരം പരസ്യങ്ങളോട് നോ പറഞ്ഞു. യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു പരസ്യവും സമൂഹത്തിന് ദോഷമാകുന്ന ഒന്നും മനഃപൂർവ്വം പ്രചരിപ്പിക്കില്ലെന്ന് തുറന്നു പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് വരെ പലതരം വിശ്വാസങ്ങൾ വച്ചു പുലർത്തിയിരുന്ന അദ്ദേഹം സ്വയബോധ്യങ്ങളുടെ പേരിൽ അതിൽ നിന്നും പിന്മാറി. ഉദാഹരണത്തിന് കളിക്കിറങ്ങും മുമ്പ് കയ്യിൽ കറുത്ത ബാൻഡ് കെട്ടുക, ഗ്ലൗസ് മാറ്റാതിരിക്കുക തുടങ്ങിയ ആചാരങ്ങൾ അദ്ദേഹം ഉപേക്ഷിച്ചു. ആ മാറ്റം തന്നെ കൂടുതൽ സ്വതന്ത്രനാക്കിയെന്ന് അഭിപ്രായപ്പെട്ടു. സ്നേഹത്തിനും വലിയ വിലയാണ് വിരാട് നൽകുന്നത്. തന്റെ സിനിമകളുടെ എല്ലാം ക്ലാപ്പ് ബോർഡ് വിലയേറിയ സ്വത്തായി സൂക്ഷിച്ചു വയ്ക്കുന്ന ആമീർ ഖാൻ തന്റെ ദംഗൽ എന്ന ചിത്രത്തിന്റെ ക്ലാപ്പ് ബോർഡ് അന്ന് ആദ്യമായി താൻ ആരാധിക്കുന്ന ക്രിക്കറ്റർ വിരാടിന് സമ്മാനിച്ചപ്പോൾ പകരം തന്റെ ജേഴ്സിയാണ് അദ്ദേഹം സമ്മാനിച്ചത്. തന്റെ സമ്പാദ്യത്തിന്റെ വലിയൊരളവ് തുക ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ചിലവാക്കുന്ന അദ്ദേഹം അന്ന് അഫ്രീദി ആരംഭിച്ച ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് സ്വന്തം കയ്യൊപ്പിട്ട ബാറ്റ് സമ്മാനിച്ചതും വാർത്തയായിരുന്നു. അങ്ങനെ അങ്ങനെ കഠിനാധ്വാനം കൊണ്ട് സ്വയം വളർന്ന ഒരാൾ, അഹങ്കാരി എന്ന വിളിപ്പേരിൽ നിന്ന് അഭിമാനമെന്ന് സ്വയം തിരുത്തിയ ഒരാൾ, നല്ല മനുഷ്യനെന്ന് സ്വയം നവീകരിച്ച ഒരാൾ. ഒരിക്കൽ വീട്ടുവാടക കൊടുക്കാൻ ബുദ്ധിമുട്ടിയ പതിനാറുകാരൻ ലോകത്തെ ഏറ്റവും ബ്രാൻഡ് വാല്യൂള്ള ചെറുപ്പക്കാരനായി മാറിയ കഥ. അത് നമുക്കും പ്രചോദനമല്ലേ? അഭിപ്രായങ്ങൾ അറിയിക്കൂ.